തലസ്ഥാനത്തെ ഒരു കൂട്ടം ചിത്രകാരന്മാർ ചേർന്ന് രൂപീകരിച്ച എല്ലോറ ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ ഉദ്ഘാടനവും ആദ്യ ചിത്രപ്രദർശനവും തിരുവനന്തപുരം വൈലോപ്പിള്ളി സംസ്കൃതി ഭവനിൽ നടന്നു. പതിനഞ്ചോളം കലാകാരന്മാരുടെ ചിത്രങ്ങളാണ് പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയത്.
പുരാണ ഇതിഹാസങ്ങൾ മുതൽ പ്രകൃതി ഭംഗി വരെ വ്യത്യസ്തമായ ആശയങ്ങളും ചിത്രരചനാ രീതികളും കൊണ്ട് സമ്പന്നമായിരുന്നു എല്ലോറ ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ ചിത്രപ്രദർശനം. സൊസൈറ്റിയിലെ പതിനഞ്ചോളം അംഗങ്ങളുടെ ചിത്രങ്ങളാണ് വൈലോപ്പള്ളി സംസ്കൃതി ഭവനിലെ ചിത്രശാല ആർട്സ് ഗാലറിയിൽ മൂന്ന് ദിവസം നീളുന്ന പ്രദർശനത്തിൽ അണിനിരത്തിയിരിക്കുന്നത്. എല്ലോറ ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ നിർവഹിച്ചു.
ആ എല്ലോറ എന്ന് പറയുന്നത് തന്നെ ഒരു വളരെ അർത്ഥവത്തായ ഒരു പേരാണ്. നിങ്ങളുടെ ഭാവിയിലുള്ള എല്ലാ മനുഷ്യ നന്മ ലക്ഷ്യമാക്കിയുള്ള മനുഷ്യരുടെ പക്ഷത്ത് നിൽക്കുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും തികഞ്ഞ പിന്തുണയും ഇതിനോടൊപ്പം നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ഞാനും ഉണ്ടാകും എന്ന് കൂടി പറഞ്ഞുകൊണ്ട് എല്ലാ ആശംസകളും അറിയിച്ചുകൊണ്ട് നിങ്ങളുടെ അനുവാദത്തോടു കൂടി ഈ ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായിട്ട് ഒരിക്കൽ കൂടി അറിയിക്കുന്നു.
പ്രശസ്ത ശില്പിയും ചിത്രകാരനുമായ ആര്യനാട് രാജേന്ദ്രനെ ഉദ്ഘാടന വേദിയിൽ അനുമോദിച്ചു. Kerala ചിത്രകലാ പരിഷത്ത് തിരുവനന്തപുരം ജില്ലാ president doctor Harikumar, Ellora society president Chithra Mahesh തുടങ്ങിയവർ പങ്കെടുത്തു. ജനം, തിരുവനന്തപുരം.